അമ്മയ്ക്ക് അന്നനാളത്തിലാണ് ക്യാൻസർ. ആഹാരം വിളമ്പിക്കൊണ്ടിരുന്ന കൂട്ടത്തിലാണ് അച്ഛന് സ്ട്രോക്ക് പോലെ വന്ന്. ഞങ്ങൾ ഹസ്ബൻഡ് മരണപ്പെട്ടിട്ട് മൂന്ന് വർഷമായി. ഇവിടെ വീട്ടിലൂണ് നടത്തിയാണ് ഞങ്ങളുടെ ഉപജീവന മാർഗം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സ്പെഷ്യല് കക്കായിറച്ചിയുണ്ട്, പിന്നെ പുഴമീനാണ് വറുത്തത്.
നമ്മളിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിൽ കാർത്തികപ്പള്ളി എന്ന സ്ഥലത്ത് ചിങ്ങോലി എന്ന സ്ഥലത്താണ്. ഇവിടെ നമ്മളോടൊപ്പം ഇന്നുള്ളതും നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നതും രമ്യ ചേച്ചിയും കുടുംബത്തെയാണ്. ഇവർ ഒരുപാട് സ്ട്രഗിൾസ് നേരിട്ടാണ് ഇവിടെ ജീവിക്കുന്നത്. അതിനവർക്ക് കൂട്ടായിട്ട് ഇപ്പോൾ ഉള്ളത് വീട്ടിലൂണ് എന്നൊരു പദ്ധതിയാണ്. അപ്പോൾ ചേച്ചിയുടെ വിശേഷങ്ങളും ഈ വീട്ടിലൂണിൻ്റെ വിശേഷങ്ങളുമാണ് നമ്മൾ ഇന്ന് ഇവിടെ കാണാൻ പോകുന്നത്. നമുക്ക് ചേച്ചിയുടെ അടുത്ത് ചോദിക്കാം, അതുപോലെ നമുക്ക് അകത്തേക്ക് പോവാം. കിച്ചണും അതേപോലെ തന്നെ ഊണും നമുക്ക് കാണാം. ഇവിടെ വരുന്നവർക്ക് ഷവർമയോ കുബൂസോ അങ്ങനെ അങ്ങനെയുള്ള വിഭവങ്ങളൊന്നുമല്ല കിട്ടുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല നാടൻ വീട്ടിലെ ഊണും പഴങ്കഞ്ഞിയും. അതും ഈ ചൂടത്ത് പഴങ്കഞ്ഞി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും നാവിൽ കൊതി ഊറുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, അത്യാവശ്യം നല്ല അധി അധികം വിഭവങ്ങളുണ്ട്. ഇത്രയും വിഭവങ്ങളാണ് ചേച്ചി എഴുപത് രൂപയ്ക്ക് നൽകുന്നത്. ചേച്ചി, എന്തൊക്കെയാ സ്പെഷ്യൽ ഉള്ളത്?
സ്പെഷ്യല് കക്കായിറച്ചിയുണ്ട്, പിന്നെ പുഴമീനാണ് വറുത്തത്, പിന്നെ ബീഫും ഉണ്ടാവും. ആ ഓർഡർ അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. പിന്നെ ഇന്ന് ഇതെന്ന് പറഞ്ഞാൽ എന്തുവാ ചൂ എന്തോ മങ്കട കൂട്ടമച്ച. അത് ഇത് ഈ ട്രെയിലാണ്. ഇതിന് ഒരു കഷ്ണവും ഇത് നിറച്ച് കറിയായിട്ടാണ് കൊടുക്കുക. അത് തോരൻ, ഇഞ്ചിക്കൂട്ടാൻ, തീയല്, സാമ്പാർ, പുളിശ്ശേരി, ഇതെല്ലാം കൂടെ എഴുപത് രൂപ.
എല്ലാം കൂടെ എഴുപത് രൂപ.
എഴുപത് രൂപ. അത് ഓരോ ദിവസം കറി ഇങ്ങനെ മാറി മാറി.
ഇപ്പൊ സ്പെഷ്യലിന് വേറെ റേറ്റ് ഉണ്ട്.
ആ റേറ്റാണ്.
റേറ്റ്
കക്കയിറച്ചി അൻപത് രൂപ, മീൻ വറുത്തതിന് അമ്പത് രൂപ, അങ്ങനെയല്ല അമ്പത് രൂപ.
ഈ പഴങ്കഞ്ഞി രാവിലേക്ക് മാത്രമുള്ളതാണോ?
ആ പഴങ്കഞ്ഞി രാവിലെ രാവിലെ ഇവിടെ പഴങ്കഞ്ഞി കഴിക്കാൻ ആൾക്കാർ വരാറുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് പഴങ്കഞ്ഞി. തലേദിവസം വിളിച്ച് പറയുന്നവരുണ്ട് പഴങ്കഞ്ഞി സു അങ്ങനെ തുടങ്ങി കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന് പഴങ്കഞ്ഞിക്ക് മീൻ കൂട്ടാനുണ്ടാവും, മുളക് വറുത്തതുണ്ടാവും, തൈരുണ്ടാവും, അച്ചാറ്.
പഴങ്കഞ്ഞിക്ക് എന്താ കറി വരുന്നത്? ഇതാണ് ചേച്ചി തരുന്ന വീട്ടിലൂണ്. ഇപ്പൊ നമ്മളിപ്പോ നേരം വൈകിട്ടാ വന്നത്, അതുകൊണ്ട് കുറെ അധികം വിഭവങ്ങൾ കുറവാണ്. ഇപ്പൊ ഇതാ സ്പെഷ്യൽ ആയിട്ടുള്ളതിൽ ഇപ്പൊ ഇന്നുള്ളത് ഇപ്പൊ കക്കയാണ്. പിന്നെ ഇതാ കാബേജ് ഉപ്പേരി, ഉപ്പേരില്ല നിങ്ങളെന്താ പറയുന്നത്, തോരൻ, തീയലുണ്ട്, ഇഞ്ചിക്കറിയുണ്ട്. ഈ എഴുപത് രൂപയുടെ ഊണി തന്നെ മീൻകറിയുണ്ട്, പുളിശ്ശേരി ഉണ്ട്, സാമ്പാറും ഉണ്ട്. മീൻകറി വേറെ മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഈ എഴുപത് രൂപയുടെ ഊണി തന്നെ ഇതും വരും. സ്പെഷ്യൽ മാത്രമാണ് നമുക്ക് വേറെ മേടിച്ചാൽ മതി. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
പഴങ്കഞ്ഞി പത്ത് മണി വരെ, ഒമ്പതര വരെയൊക്കെ കാണും.
ഉം സൂപ്പർ.
ഞാൻ എന്തായാലും കഴിച്ചു നോക്കുന്ന പഴങ്കഞ്ഞിയാണ്. പഴങ്കഞ്ഞി രാവിലെ ഒരു ഏഴ് മണി തൊട്ട് പത്ത് മണി വരെ ഉണ്ടാവും. പഴങ്കഞ്ഞിക്ക് ഇവിടെ അറുപത് രൂപയാണ് ഉള്ളത്. ലേറ്റ് ആയതുകൊണ്ടാട്ടോ എല്ലാം തീർന്നു. ഞാൻ കുറച്ച് ലേറ്റായി പോയി, വെറും നാല് മണിയായതേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ചമ്മന്തിയും ഇഞ്ചിക്കറിയും മാങ്ങാച്ചാറും ഒക്കെ ഇട്ടിങ്ങനെ ഇളക്കി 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 മോരിൻ്റെ കൂടെ ആ സൂപ്പർ പൊളി.
ഈ മീൻകറി അതിൻ്റെ കൂടെ ഉള്ളയാ.
മീൻകറിയല്ലേ? മീൻകറി മീൻകറി വേണമെങ്കിൽ കുറച്ച് ഒഴിക്കാം. കളർ വരട്ടെ. ആ കളർ വന്നു.
കിടിലം മോനെ, കിടിലം.
നമസ്കാരം. ആലപ്പുഴ ജില്ലയിൽ കാർത്തികപ്പള്ളി ചിങ്ങോലിൽ എന്ന സ്ഥലത്താണ് ഞങ്ങൾ ഇവിടെ വീട്ടിലൂണ് നടത്തിയാണ് ഞങ്ങളുടെ ഉപജീവന മാർഗം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഹസ്ബൻഡ് മരണപ്പെട്ടിട്ട് മൂന്ന് വർഷമായി. പെട്ടെന്ന് അറ്റാക്ക് പോലെ വന്ന് കൊറോണ സമയത്തായിരുന്നു. അമ്മ ഒരു നാല് വർഷമായിട്ട് ക്യാൻസർ പേഷ്യൻ്റാണ്. അമ്മയ്ക്ക് അന്നനാളത്തിലാണ് ക്യാൻസർ. ആഹാരങ്ങളോ മറ്റോ കഴിക്കാനൊക്കത്തില്ല. പിന്നെ എന്നെ എല്ലാത്തിലും തടഞ്ഞ് നിർത്തി എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ട് പോകുന്നത് എൻ്റെ അച്ഛനായിരുന്നു. ഇപ്പം ഒരു മാസത്തോളമായി അച്ഛന് പെട്ടെന്ന് സ്ട്രോക്ക് വന്നിട്ട് വണ്ടാനം മെഡിക്കൽ കോളേജിൽ ട്രീറ്റ്മെൻറ്റാണ്. അങ്ങനെ ഈ വീടിന് വാടക തന്നെ അയ്യായിരം രൂപയാണ്. അത് മൂന്ന് പേരുടെ സഹായത്താലാണ് ഈ വീട് ഞങ്ങൾക്ക് എടുത്ത് തന്നത് തന്നെ. അപ്പോൾ എല്ലാം കൊണ്ടും എനിക്ക് ഈ വീട്ടിലൂണ് നടത്തി പോകാനോ അല്ല മറ്റൊരു ജോലിക്കോ പോകാൻ പറ്റുന്നില്ല. ഇത് രാവിലെ പഴങ്കഞ്ഞി പഴങ്കഞ്ഞി ഉണ്ട് ഇവിടെ. അത് എന്തോ ബ്രേക്ക്ഫാസ്റ്റിന് പകരമായിട്ട് പഴങ്കഞ്ഞി കൊടുക്കുന്നത്. ഇപ്പം ചൂടല്ലേ, അപ്പം ആ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് പഴങ്കഞ്ഞി നല്ലതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ പഴങ്കഞ്ഞി കൊടുക്കുന്നുണ്ട്. അത് ഏഴ് മണി മുതൽ അത് തീരുന്നത് വരെ ഉണ്ടാവും. അങ്ങനെയാണ്. പിന്നെ ഈ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവരും ഈ വീട്ടിലൂണ് കണ്ടിട്ട് ഇവിടെ വന്ന് കഴിക്കണം. ഇവിടെ കയറി വരാൻ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്, വലിയ റോഡല്ല, എന്നാലും എല്ലാവർക്കും വന്നു പോകാനൊക്കെ സൗകര്യമുണ്ട്. എല്ലാവരും ഊണിലൂടെ ഞങ്ങളെ സഹായിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാവുപ്പടിക്ക് അമ്പലത്തിൻ്റെ അവിടുന്ന് കുറച്ചുള്ളിലോട്ടാണ്. കാവുപ്പടിക്ക് അമ്പലത്തിൻ്റെ പടിഞ്ഞാ വടക്ക് വാതിലിൻ്റെ പടിഞ്ഞാറേ സൈഡിലാണ് വീട്ടിലൂണ് നടത്തുന്നത്. എന്നാലും നമ്മൾ പെട്ടെന്ന്, കാരണം നമ്മൾ ആദ്യമേ വാടകയ്ക്ക് താമസിച്ചത് ആയിരത്തഞ്ഞൂറ് രൂപ വാടക മതിയായിരുന്നു. പക്ഷെ അവിടാണ് ആ വീട് വർഷങ്ങൾ കൊണ്ട് പൊളിഞ്ഞിരിക്കുന്ന ഒരു വീടാണ്. നമ്മുടെ ഗതികേട് കൊണ്ട് ആ വാടകക്കാർ നമുക്ക് തന്നെയായിരുന്നു. അങ്ങനെ എന്നോട് അച്ഛൻ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ എങ്ങനെയാലും ഈ വർഷം നീ ഇവിടുന്ന് മാറണം, കാരണം എന്ത് സംഭവിച്ചാലും ഞങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വം ഇല്ലെന്ന് പറയുന്നുണ്ട്. വീടെന്ന് പറയുന്ന ഒരു അടിസ്ഥാനം വേണ്ടേ, അല്ല ഇവരെയും കൊണ്ട് ഞാൻ എങ്ങോട്ട് പോകും? അതിൻ്റെ പേരിലാണ് ആ ചേട്ടനോട് എന്നോട് പറഞ്ഞപ്പോഴേ പറഞ്ഞു, മോളെ അവരിത് കൊടുക്കാനിട്ടേക്കുന്ന വസ്തുവാന്ന് പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത്. അപ്പം ഞാൻ അവരുടെ കാല് പിടിച്ചിട്ടാണ് അവർ വാടകയ്ക്ക് തന്നത്. അപ്പം
ഇന്നും അവർ രാവിലെ വന്നിട്ട് തുള്ളിയേറ്റ് പോയി.
ഇന്ന് രാവിലെ വന്നിട്ട് ആ ചേട്ടനോട് പറഞ്ഞ്, മോളെ വാടക പെൻഡിങ് ആണ്, പതിനഞ്ചാം തീയതി.
പതിനഞ്ചാം തീയതി മാറണമെന്നും പറഞ്ഞു.
അന്നേരം ഞാൻ പറഞ്ഞു, ചേട്ടാ പതിനഞ്ചാം തീയതിക്കാവും. ഞാൻ അങ്ങോട്ട് പറഞ്ഞ് വാടക എഗ്രിമെന്റ് പൈസ ഉണ്ടല്ലോ, അപ്പം അത് കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി തരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ഓരോരുത്തർ ഓരോരുത്തരുടെ ഇതിൽ പറയുന്നതനുസരിച്ച് നമുക്ക് ചെയ്തല്ലേ പറ്റൂ. നമ്മ ഇവരെയും കൊണ്ട് ഞാൻ എങ്ങും പോകാനില്ല. ഇതാ ഈ അമ്മയോട് ചോദിച്ചാൽ മതി, ഒരു മാസത്തെ വാടക, ഒരു മാസത്തെ അയൽക്കൂട്ടത്തിന്റെ പൈസ ഞാൻ അടയ്ക്കാനുള്ളതിന് ഇവിടെ വന്നിടുന്ന എന്തെല്ലാം ഭയങ്കര ബഹളമായിരുന്നു.
ഓട്ടോ വിളിച്ച് അവരിവിടെ വന്നു സാറേ.
ഇവരെല്ലാവരും ഇടപെട്ട്, അവരെല്ലാവരും ഇടപെട്ടിട്ട് ചോദിച്ചു, ആ ഒരു മാസത്തെ അയൽക്കൂട്ടത്തിന്റെ പൈസ പതിനഞ്ച് മാസം കൊണ്ട് അടച്ചു വരുന്നതാ, പതിനാറാമത്തെ മാസം മുടങ്ങിയപ്പോഴത്തേക്ക് ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കി. അപ്പൊ പിന്നെ നമ്മൾ എന്ത് പറയാൻ?
അത് കൊടുക്കാനൊക്കെ ഞാൻ അതിനെ കൊണ്ട് ആശുപത്രി കിടന്നോണ്ടാ.
അതെ, അച്ഛൻ ഇവിടെ ഞങ്ങളുടെ കൂടെ ആഹാരം വിളമ്പിക്കൊണ്ടിരുന്ന കൂട്ടത്തിലാണ് അച്ഛന് സ്ട്രോക്ക് പോലെ വന്ന് ഞങ്ങൾ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്.
കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എവിടെങ്കിലും ഒരു രണ്ട് സെന്റ് ഭൂമി കിട്ടിയാൽ മതി, വേറെ എനിക്കൊന്നും വേണ്ട.
അതെ, എൻ്റെ വലിയൊരു ആഗ്രഹമാണ്, എനിക്ക് എവിടെയെങ്കിലും സത്യം എന്നെ കൊണ്ട് ഈ വീട്ടിലൂണ് നടത്തി എന്തായാലും വാങ്ങിക്കാൻ പറ്റില്ല.
വരുമ്പം തലേന്ന് ഞങ്ങൾ അവിടെ കിടന്നാ ഇങ്ങനൊരു സഹായം ഞങ്ങൾക്ക് ചെയ്താൽ മാത്രം.
വേറെ ഒന്നും വേണമെന്നില്ല. പിന്നെ എൻ്റെ കുഞ്ഞിന് ഇച്ചിരി കടവും.
അമ്മയ്ക്ക് എൻ്റെ കൂടെ ജോലി ചെയ്യാൻ പറ്റുന്നത് കൊണ്ടല്ല, ആഹാരം ഇറങ്ങത്തില്ലേലും അമ്മ രണ്ടും കൽപ്പിച്ച് എൻ്റെ കൂടെ വന്ന് നിൽക്കുക. ഞങ്ങൾക്ക് വാർഡ് സ്വന്തമായിട്ട് റേഷൻ കാർഡ് ഇല്ലായിരുന്നു. ഞങ്ങൾ അവിടെ താമസിച്ച സമയത്ത് ആ വാ ചെറുതന വാർഡിലെ ഒമ്പതാം വാർഡിലെ വാർഡ് മെമ്പറാണ് ഞങ്ങൾക്ക് പുള്ളിയുടെ വീട് വെച്ചിട്ട് റേഷൻ കാർഡ് എടുത്ത് തന്നത്, എനിക്കും പിള്ളേരുടെയും പേരിൽ. വേറെ ആരോടും ചോദിച്ചിട്ട് തരാനില്ലാതെ വന്നപ്പോൾ പിന്നെ പുള്ളി പുള്ളിയുടെ വീട് വെച്ച് തന്നെ വാടക വെച്ചിട്ട് എഴുതി റേഷൻ കാർഡ് എടുത്ത് തന്നത്.
ആളുകളുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല സാറേ. എനിക്കും ആളുകളുണ്ട്, അണ്ണനും ആളുകളുണ്ട്.
ഞാനിനി കൊടുക്കാൻ അപേക്ഷകളൊന്നും ഇല്ല, എൻ്റെ കയ്യിൽ കുറേ അപേക്ഷകൾ ഇരിപ്പുണ്ട് കൊടുത്തത് മുഖ്യമന്ത്രിക്ക്, എല്ലാവർക്കും.
പക്ഷെ കുഞ്ഞിന് കടവും ഈ കൈ ഈ കിടക്കാൻ ഭൂമിയില്ലെന്ന് കണ്ടപ്പോ ആരും തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അങ്ങനെയൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ട് ഞങ്ങൾക്ക്. എനിക്ക് എനിക്ക് കളയാനൊക്കെ ഇതുങ്ങളെ മൂന്നിനെ.
പിന്നെ എൻ്റെ വിജയം എന്ന് പറഞ്ഞാൽ മക്കൾ പഠിക്കും, നല്ലോണം പഠിക്കും, ക്ലാസ്സിലും എല്ലാത്തിലും ഫസ്റ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോകുന്നത് കൊണ്ട് അവരിലാണ് എൻ്റെ പ്രതീക്ഷയില്ല.
നമ്മളിപ്പോ കണ്ടത് രമ്യ എന്ന് പറഞ്ഞ ചേച്ചി ഈ കുടുംബത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പെടുന്ന ഒരു കാഴ്ചയാണ്. ഇവരുടെ ആവശ്യം എന്ന് വെച്ചാൽ ഇവർ ഇവിടെ വാടകയാണ് താമസിക്കുന്നത്. ഈ വീട് നിങ്ങൾ കണ്ടല്ലോ, ഏകദേശം അയ്യായിരം രൂപയാണ് ഇതിന് വാടക വരുന്നത്. എന്താണെന്ന് എനിക്കറിയില്ല. ഏകദേശം ഹൈവേ എന്ന് കുറേ ഉള്ളിലേക്കാണ് ഇവിടെ ഈ വീട്ടിലൂണ്, ഇവിടാണ് ഇവർ വീട്ടിലൂണ് നടത്തുന്നത്. ഇതാണ് വീട്ടിലൂണിൻ്റെ ബോർഡ്. വീട്ടിലൂണ് പഴങ്കഞ്ഞി കട. രാവിലെ ഏഴ് മണി തൊട്ട് അവർക്ക് പഴങ്കഞ്ഞി കൊടുത്തു തുടങ്ങും. പിന്നെ ഉച്ചയ്ക്ക് ഊണുണ്ട്. ഇപ്പോൾ ഈ ഊണും പഴങ്കഞ്ഞിയും കൊടുത്തിട്ടാണ് അവർ ജീവിതം മുന്നോട്ട് നയിക്കുന്നത്. രമ്യ ചേച്ചിയുടെ മക്കളാണിത്. ഇവർ ഒരാൾ മൂന്നിലും ഒരാൾ രണ്ടിലുമാണ് പഠിക്കുന്നത്. രമ്യ ചേച്ചിയുടെ ഫാമിലിയാണിത്. നിങ്ങൾ ഫാമിലിയെക്കുറിച്ച് പരിചയപ്പെടുത്തി. ഫാമിലി ആണെങ്കിൽ അച്ഛനാണെങ്കിൽ സ്ട്രോക്ക് സ്ട്രോക്ക് വന്നിട്ട് കഴിഞ്ഞ ഒരു മാസമായിട്ട് ഹെൽ സ്വന്തമായിട്ട് ഉള്ള കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അമ്മയാണെങ്കിൽ കഴിഞ്ഞ നാല് വർഷമായിട്ട് ക്യാൻസർ ചികിത്സയിലാണ്. ട്രിവാൻഡ്രം ടു എറണാകുളം പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ആലപ്പുഴ എത്തുമ്പോൾ ഈ കാർത്തികപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് വരുമ്പോൾ ഈ രമ്യ ചേച്ചിയുടെ ഈ കട നിങ്ങൾ മറക്കാതെ പോകരുത്. ഇവിടെ വന്ന് എന്തേലും മേടിച്ച് കഴിക്കാൻ നോക്കുക. അവർക്ക് ഒരു നിങ്ങൾ ഒരാൾ വന്ന് ഫുഡ് കഴിക്കുന്ന തുകയുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ജീവിതത്തിൽ കുറച്ച് മുന്നോട്ട് ഒരു സ്റ്റെപ്പ് വെക്കാൻ കഴിയും. അതുമാത്രമല്ല, ഇവർക്ക് സ്വന്തമായിട്ട് ഒരു വീടില്ല. ഈ വീട് ഏകദേശം അയ്യായിരം രൂപ വാടക കൊടുത്തിട്ടാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. നിങ്ങൾക്ക് ഈ കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ താഴെ ഇട്ടിട്ടുണ്ട്. ദയവ് ചെയ്ത് അനാവശ്യമായിട്ടുള്ള കോളുകളോ മറ്റുകളോ ഇതിനകത്ത് വിളിക്കരുത്. നിങ്ങൾ സഹായിക്കാൻ മനസ്സുള്ള ആൾക്കാർ സഹായിക്കുക, അല്ലാത്തവർ ഇവിടെ വന്ന് ആഹാരം കഴിക്കുക.